നല്ലൊരു കയ്യടിയോടുകൂടി സാറിനെ നമുക്ക് ക്ഷണിക്കാം.
മഹിയാണ് നായകൻ എന്ന സിനിമയുടെ പൂജാ ചടങ്ങിൽ അതിന്റെ ഏറ്റവും ആദ്യ ആശംസകൾ പറയേണ്ട അതിന്റെ സംവിധായകനായ സുനിലാണ്. ഒപ്പം ഇരിക്കുന്ന നാരായണൻകുട്ടി ചേട്ടൻ, നമ്മുടെ അൻപ് സഹോദരൻ, സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, മൻരാജിനെ അൻപ് സഹോദരൻ എന്ന് പറയാൻ കാര്യം, ഞങ്ങൾ എന്റെ തുടക്ക സമയം തൊട്ട്, ഞങ്ങൾ ചെറിയ വേഷം ഞാൻ ചെയ്യുന്ന സമയം തൊട്ട് കാണുന്ന ഒരാളാണ് മൻരാജ്. ഒപ്പം ഈ സിനിമയിൽ നമ്മൾ വന്നിങ്ങനെ പിച്ച വെച്ച് നടക്കുമ്പം നമ്മളെ കൈപിടിച്ച് നേരെ നടത്തിച്ച ഒരാൾ, ഒരു ഗുരുസ്ഥാനീയനായ ആ സമൂഹത്തിൽ ആൾക്കാരുടെ കൂട്ടത്തിൽ ഇപ്പുണ്ട് സതീഷ് ചേട്ടൻ. വളരെ ഫേമസ് ആയ ഡബിങ് ആർട്ടിസ്റ്റാണ്. എല്ലാവരും സിനിമയോട് ഇഷ്ടമുള്ള ആൾക്കാരാണ്. നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് നിർത്തുന്ന ഒരൊറ്റ വികാരമാണ് അല്ലേ, സിനിമയോടുള്ള ഇഷ്ടം തന്നെയാണ്. അതിനപ്പുറത്തോട്ട് വ്യക്തിപരമായിട്ട് ബന്ധങ്ങൾ നമ്മൾ പിന്നീട് ഡെവലപ്പ് ചെയ്തെടുക്കുന്ന, നമുക്കൊരു കോമൺ ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു സാധനമേ ഉള്ളൂ സിനിമ. ഉറക്കത്തിലും ഉണർന്നിരിക്കുമ്പോഴും ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു വിഷയമേ ഉള്ളൂ, നമുക്കിഷ്ടംപോലെ സിനിമകൾ ഉണ്ടാവണം, ആ സിനിമകളെല്ലാം ജനങ്ങൾ സ്വീകരിക്കണം, ആ സിനിമകളെല്ലാം സമൂഹത്തിന് നന്മ ഉണ്ടാക്കുന്ന സാധനങ്ങളായി മാറണം. ഈ പ്രാർത്ഥനയോടെ അല്ലാതെ ഒരു സിനിമയുടെ പൂജ നമ്മൾ നടത്താറില്ല. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് മഹിയാണ് നായകൻ എന്ന് പറയുന്ന സിനിമയുടെ പൂജയ്ക്ക് ഇവിടെ വന്നിരിക്കുകയാണ്. ഞാൻ മനസ്സ് തുറന്ന് നിങ്ങൾ എല്ലാവർക്കും നമുക്ക് എല്ലാവരുടെയും മനസ്സിലുള്ള ഒരേ ഒരു ആഗ്രഹമാണ് ഈ സിനിമ ഒരു വൻ വിജയമായി തീരട്ടെ നല്ല രീതിയിൽ. എനിക്ക് സുനിലിനെ വർഷങ്ങളായിട്ടറിയാം. മദ്രാസിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ട് സുനിൽ വെയിലും മഴയും കൊണ്ട് ഈ മുഖം ഒന്നും അല്ല അന്ന്, കാരണം വെയിലൊക്കെ കൊണ്ട് വാടി കരിഞ്ഞ് എല്ലാ എന്താ പറയുക കഷ്ടപ്പാടുകളിലും ഞങ്ങളൊക്കെ ഒരുമിച്ച്, ഞാനും കുറേ അലഞ്ഞതാ മദ്രാസിലൊക്കെ. അപ്പം ഞങ്ങൾ അവിടെ വെച്ച് ആ നാട്ടിൽ തൊട്ട് കണ്ട് ശീലിച്ചത്. അവിടുന്ന് ഡബ്ബിംഗ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഈ പറയുന്ന പോലെ കുറേ കാലം അതിന്റെ ഈ മൊഴിമാറ്റ ചിത്രങ്ങളിലൊക്കെ ഡയറക്ഷൻ സൈഡിലൊക്കെ സുനിൽ ഒരുപാട് വർക്ക് ചെയ്തതിന് ശേഷമാണ് ഇപ്പം സിനിമയുടെ ഒരു സംവിധായകനായി മാറുന്നത്. അതിലെത്തുമ്പോൾ അന്ന് കൂടെ സഞ്ചരിച്ചിരുന്ന ആൾക്കാരെ ഓർക്കുക എന്ന് പറഞ്ഞാൽ പലർക്കും സാധിക്കാത്ത കാര്യമാണ്. നമ്മൾ സിനിമയിൽ പലപ്പോഴും സംഭവിക്കാറുള്ളത്, അന്ന് ആരെ കാണുന്നോ അവനാണ് നമ്മുടെ കൂട്ട്. ഇന്നലെ ഉള്ളവനെ ചിലപ്പോൾ മറന്നു പോകും, നാളെ ആരുണ്ടാവും എന്ന് ഉറപ്പുമില്ല. ഇന്ന് ആര് കൂടെയുണ്ടോ, തോള് ചേർന്ന് നിൽക്കുന്നോ അവനെ കൂട്ടിക്കൊണ്ട് പോകുന്ന ഒരു പ്രകൃതമാണ് സാധാരണ സിനിമ വെച്ച് പുലർത്താറുള്ളത്. അതിനെ ഞാൻ സിനിമയുടെ ഒരു ദോഷമായിട്ട് കാണുന്നില്ല. സിനിമ അങ്ങനെയാണ്, ആയ കാലം തൊട്ട് ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. ലോക സിനിമയെ അങ്ങനെയാണ്. ആര് നമ്മുടെ കൂടെ സഞ്ചരിക്കുന്നോ ഇന്ന് അവനാണ് നമ്മുടെ ചങ്ങാതി. ഇന്നലെയുള്ളവൻ പഴയ ചങ്ങാതിയും നാളെയുള്ളവൻ ഭാവിയിലെ ചങ്ങാതിയായിട്ട് മാറും. അപ്പം ഇന്നിപ്പോൾ ഇത്രയും ചങ്ങാതിമാർ ഈ പൂജയ്ക്ക് ഈ കസേര നിറഞ്ഞ് ഇത്രയും ആൾക്കാരെത്തിക്കാൻ സാധിച്ചെങ്കിൽ അതിലതിന്റെ നിർമ്മാതാവിനും അതിന്റെ സംവിധായകനും, നിർമ്മാതാവിനെത്താൻ സാധിച്ചിട്ടില്ല. അപ്പം സംവിധായകനാണ് അതിന്റെ കപ്പിത്താനായിട്ട് നിൽക്കുന്നത്. ഒരുപാട് ആശംസകൾ, സ്നേഹം സുനിലിന് ഒരുപാട് നന്മകൾ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം ആദ്യകാലം തൊട്ട് ഒരുമിച്ച് സഞ്ചരിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഈ സിനിമ വലിയ വിജയമായി തീരട്ടെ, സാമ്പത്തിക വിജയമുണ്ടാവട്ടെ, കലാമൂല്യമുള്ള സിനിമയാവട്ടെ. ഞങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളെയൊക്കെ അഭിനയിക്കാൻ വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. മറന്നു പോകാതെ ആ ബന്ധം കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മളെ ഈ സിനിമയ്ക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിച്ച സുനിലിൻ്റെ മനസ്സിന് ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. ഒപ്പം ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ, വേദിയിലും സദസ്സിലുമുള്ള എല്ലാവരെയും കാണാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം. ഈ സിനിമ ഒരു വലിയ സിനിമയായി മാറട്ടെ, നല്ല സിനിമയായി മാറട്ടെ. ഇതുകൊണ്ട് ആ പ്രൊഡ്യൂസർക്ക് ഒരു നല്ല രീതിയിലുള്ളൊരു സാമ്പത്തിക ബെനിഫിറ്റ് ഉണ്ടാവട്ടെ എന്ന് മനസ്സ് തുറന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം ഇതിൽ അഭിനയിക്കാൻ വിളിച്ചതിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് എനിക്കും നല്ല സമ്പത്ത് തരാൻ സാധിക്കട്ടെ പ്രൊഡ്യൂസർക്ക് എന്നൊരു പ്രാർത്ഥന കൂടെ സ്വകാര്യമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വന്നു ചേർന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഒരു സ്നേഹം അറിയിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. Thank you so much.
അടുത്തതായി ശ്രീ മനുരാജ് സാറിനെ നമുക്ക് ക്ഷണിക്കാം. നല്ലൊരു കയ്യടിയോടുകൂടി സാറിനെ നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം.
പ്രിയമുള്ളവരെ, സ്റ്റേജിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, സ്റ്റേജിന് വെളിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, പൂർണ്ണത്രേശൻ്റെ ഈ മണ്ണിൽ ഇത് ഒരു ചരിത്ര സംഭവമായി മാറട്ടെ എന്ന് ഞാൻ ആദ്യം തന്നെ പ്രാർത്ഥിക്കുകയാണ്. സത്യത്തിൽ ഇത് മഹിയാണ് നായകൻ എന്നുള്ള പേര് മാറ്റി സുനിലാണ് നായകൻ. കാരണം ആദ്യം മുതലേ വർഷങ്ങളോളം സിനിമയ്ക്ക് വേണ്ടി ഓടി നടന്ന് സുനിലോട് ഇത് ഇവിടെ എത്തിച്ചത് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. വർഷങ്ങളായി സുനിലിനെ എനിക്ക് പരിചയമുണ്ട്. ഈ പറഞ്ഞ ജയൻ ചേട്ടൻ പറഞ്ഞതുപോലെ ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളെയും പേഴ്സണലായിട്ട് അറിയാവുന്ന വ്യക്തികളാണ്. അതുപോലെ തന്നെ സുനിലിനെ എനിക്ക് വർഷങ്ങളായിട്ടറിയാം. മദ്രാസിൽ ഉള്ള സമയത്ത് അവിടുന്ന് എറണാകുളത്ത് വന്ന് വളരെ പ്രതീക്ഷയോടെയാണ് സുനിൽ ഇവിടെ എത്തിച്ചേർന്നത്. ഈ പടത്തിൻ്റെ പുറകിൽ, ഈ പടം കഴിഞ്ഞ വർഷം നടക്കേണ്ട ഒരു പടമായിരുന്നു. എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ആയിരിക്കാം ചിലപ്പം മാറിപ്പോയതാവാം, എന്താണ് നല്ലതിന് വേണ്ടിയിട്ടാവാം. നല്ല സബ്ജക്റ്റുകൾ വന്നാൽ പ്രേക്ഷകർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന ഈ സമയത്ത് ഇതൊരു നല്ല, ഞാൻ സബ്ജക്റ്റ് മുഴുവൻ കേട്ടതാണ്, നല്ല സബ്ജക്റ്റാണ്. തിയേറ്ററിൽ ഓടാവുന്ന, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ലൊരു സബ്ജക്റ്റായിരിക്കും മഹിയാണ് നായകൻ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന, ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവരെല്ലാവരും തന്നെ പരിചിതരാണ്. അവർക്കെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് സുനിലിന് ഈശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാകട്ടെ. ഈ ചിത്രം തിയേറ്ററിൽ നല്ല രീതിയിൽ ഓടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ശ്രീ നാരായണൻകുട്ടി സാറിനെ ഞാൻ ക്ഷണിക്കുന്നു.
എന്താ എല്ലാവർക്കും സുഖമല്ലേ? അത് കേട്ടാൽ മതി. സൗണ്ടില്ലേ? ഹലോ, ആ സൗണ്ട് ഉണ്ടല്ലോ. മഹിയാണ് നായകൻ എന്ന് പറയുന്നതിലുപരി ഒരുപാട് ഓട്ടങ്ങൾ ഓടി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ സുനിൽ. സുനിൽ എന്ന് മാത്രമേ എനിക്കറിഞ്ഞുള്ളൂ. ശ്രീരാമൻ്റെ അനിയാണെന്ന് ഇപ്പോൾ ഈ നോട്ടീസ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. സുനിൽ ലക്ഷ്മണൻ. സുനിൽ ലക്ഷ്മണൻ്റെ ഒരുപാട് പ്രയത്നമാണ് ഈ പടം. ഇത് ഗംഭീരമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ എൻ്റെ സുഹൃത്ത് നമ്മുടെ ജയൻ ചേർത്തല, മനുരാജ്, നമ്മുടെ ദിനേശ്, സാറിൻ്റെ പേര് അജിത് പാലകൻ, എന്തെങ്കിലും ആയിക്കോട്ടെ. വേദിയിലും സഹകരിക്കുന്ന എല്ലാ മഹൽ വ്യക്തികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഈ പടം വിജയിക്കാൻ നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ആ പ്രാർത്ഥന ദൈവം കേൾക്കും. നമ്മുടെ സുനിലിന് വേണ്ടി ഇത്രയെങ്കിലും ഞാൻ പറഞ്ഞില്ലേ എങ്ങനെയാണ് സുനിൽ എത്രയോ കാലങ്ങളായി ഈ മിമിക്രി ലോകത്തും ഇല്ലേ സുനിലെ, മിമിക്രി ലോകത്തും അതേപോലെ ഞങ്ങൾ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കറക്റ്റാന്ന്. സന്തോഷമായി, സന്തോഷമായി. അല്ല, സുനിൽ ഒരുപാട് കാലമായിട്ട് ഇതിനു വേണ്ടി പ്രയത്നിക്കുന്ന ആളാണ്, എനിക്കറിയാം. മനോജ് പറഞ്ഞ പോലെ കഴിഞ്ഞ വർഷം നടക്കേണ്ടതാണ്, ഈ വർഷം കൂടി നടന്നുവല്ലോ. ഒരുപാട് ഓടുമ്പോൾ നിൽക്കാൻ നമുക്കൊരവസരം തരും. ആ നിൽപ്പായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അധികം വാക്കുകൾ പറയുന്നില്ല. നമസ്കാരം, നന്ദി, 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 നന്ദി.
അടുത്തതായി രണ്ടു വാക്ക് സംസാരിക്കുവാനായി അസീസ് ബാവ സാറിനെ ഞാൻ ക്ഷണിക്കുന്നു. നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അസീസ് പാലക്കാട് കോസ്റ്റ്യൂമറാണ്. ഈ മേടയിലൊന്നും സംസാരിച്ചിട്ട് പരിചയമില്ല. വസ്ത്രമാണ് ഞാൻ കൊടുത്തിട്ടുള്ള, വസ്ത്രം കൊടുത്തിട്ടുള്ള ആൾക്കാർ എൻ്റെ മുമ്പിലിരിക്കുമ്പോൾ സന്തോഷമുള്ളൂ. അതേപോലെ ഈ പടത്തിനും എനിക്ക് തന്നതിന് സുനീലിന് നന്ദി പറയുന്നു. പിന്നെ നമ്മളെന്ന് വെച്ചാൽ ഈ ഒരു ബിൽഡിങ് എന്ന് പറഞ്ഞാൽ ഒരു വീട് വെട്ടാൻ അസ്ഥിവാടം ഇടാൻ ജല്ലിയും മണലും സിമൻറ്റും ആവശ്യമുണ്ട്. അതേപോലെ അതിലൊരു ജല്ലി, ആ വീട് തന്നെ ഒരു പടം, ആ പടത്തിൽ ഞാൻ ജല്ലിയാവാം, സിമൻ്റാവാം, മണലാവാം. ആ വീട് നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ ഞാൻ കൂടെ ഉണ്ടാവും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അടുത്തതായി സുനി ശേഖർ സാറിനെ ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നു.
വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, എനിക്ക് വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമാണിത്. കാരണം പരിചയപ്പെട്ട നാൾ മുതൽ ഒരു സഹയാത്രികനപ്പുറത്ത് ഒരു സഹോദരനായി കൂടെ ചേർന്ന് നിൽക്കുന്ന പ്രിയപ്പെട്ട സുനിൽ മാഷ്, അദ്ദേഹം സംവിധാനത്തിൽ മാത്രമല്ല, എഴുത്തുകാരനാണ്, സംഗീതജ്ഞനാണ്. അങ്ങനെ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച ഈ സുനിൽ മാഷിന് ഈ ചിത്രം മഹിയാണ് നായകൻ എന്ന ചിത്രം എന്നെ സംബന്ധിച്ച് അതിൻ്റെ കഥ ഞാൻ കേട്ടതാണ്. വളരെ നല്ല രസകരമായ ഒരു സ്റ്റോറിയാണ്. അപ്പം എല്ലാം തുറന്നു പറയുന്ന, ഏത് നിമിഷവും എന്ത് കാര്യത്തിനും എല്ലാം ഷെയർ ചെയ്യുന്ന ഒരു സഹോദരൻ ഒരു പടം ചെയ്യുമ്പോൾ ഏറ്റവും സന്തോഷിക്കുന്ന ഒരു നിമിഷമാണിത്. ഈ ചിത്രം വൻ വിജയമാകട്ടെ. ഒരു നിർമ്മാതാവ് എന്ന നിലയിലും ഒരു സംവിധായകൻ എന്ന നിലയിലും സിനിമയിലെ ടെൻഷൻസ് ഒരുപാടറിയാം. അപ്പം എല്ലാ ടെൻഷനെയൊക്കെ അകറ്റി കാലാവസ്ഥ പോലും ഈ ഷൂട്ടിങ്ങിന് അനുകൂലമായിട്ട് വരട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഈ ചിത്രം വൻ വിജയമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ചിത്രത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ ആ സഹോദരൻ്റെ സ്ഥാനത്ത് നിന്ന് തന്നെ ഞാൻ കൂടെ ഉണ്ടാവും എന്നറിയിക്കുന്നു. Thank you.
അടുത്തതായി സാറ് പറഞ്ഞ പോലെ മഹിയല്ല നായകൻ, നമ്മുടെ റിയൽ നായകൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പം നമുക്ക് റിയൽ നായകൻ ഇൻവൈറ്റ് ചെയ്യണ്ടേ? രണ്ടു വാക്ക് സംസാരിക്കാൻ ഇൻവൈറ്റ് ചെയ്യണ്ടേ സുനിൽ സാറിനെ? നല്ലൊരു കയ്യടിയോടുകൂടി ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ് ഇതിലെ റൈറ്ററും ഡയറക്ടറുമായ സുനിൽ ലക്ഷ്മണൻ സാറിനെ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ എളിയ ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കുന്ന ഒരു ചടങ്ങാണ് ഇന്ന് പൂജാ ചടങ്ങ്. ഈ ചടങ്ങിൽ എത്തിച്ചേർന്ന വിശിഷ്ട വ്യക്തികളായി പ്രത്യേകിച്ച് ശ്രീ ജയൻ ചേട്ടൻ, മനുരാജ്, നാരായണൻകുട്ടി ചേട്ടൻ, പിന്നെ നമ്മുടെ കോട്ടയം പുരുഷേട്ടൻ ദാ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. കോട്ടയത്ത് നിന്ന് വന്നതുകൊണ്ട് ഒരുപാട് ലേറ്റായി. ചേട്ടനും നന്ദി പറയുന്നു. അതോടൊപ്പം നമ്മുടെ എസ് ദിനേശ് ചേട്ടൻ, അസീസ് ബാവക്ക, കാസ്റ്റിംഗ് ഡയറക്ടർ ആയ നമ്മുടെ ശിവാക്ക, പ്രൊഡക്ഷൻ കൺട്രോളർ രാജേഷ്, ഇതിൻ്റെ ക്യാമറാമാനായ പ്രസാദ് അറുമുഖം, പിന്നെ റോണി ആർട്ട് ഡയറക്ടർ, നമ്മുടെ പ്രിയ സുഹൃത്തും ഡയറക്ടറും നിർമ്മാതാവും നടനുമൊക്കെയായ സുനി ശേഖർ മാഷിനും എൻ്റെ എല്ലാവിധ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സുഹൃത്തുക്കൾക്കും, ഇന്ന് ഈ പൂജാ ചടങ്ങിൽ എത്തിച്ചേർന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഇത് എല്ലാ സപ്പോർട്ടും, നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഇനിയും ഉണ്ടാകണം എന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ഈ സിനിമയിൽ വേറെ ഒന്ന് രണ്ട് ക്യാരക്ടർ, നല്ല ക്യാരക്ടർ ചെയ്യുന്ന രണ്ട് പേരെ ഞാൻ ക്ഷണിക്കുകയാണ്. ഒന്ന് ലാൽഹരി, പിന്നെ അടുത്തത് നമ്മുടെ അഡ്വക്കേറ്റ് വിനു. അഡ്വക്കേറ്റ് വിനുവിനെയും ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. കോട്ടയം പുരുഷേട്ടൻ താമസിച്ചാണ് വന്നത്, വേദിയിലോട്ട് വരണം. വരൂ വരൂ.
അപ്പോൾ എല്ലാവരോടുമുള്ള എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. എന്തായാലും ഈ പൂജാ ചടങ്ങിൽ പല സ്ഥലത്തു നിന്ന് എത്തിച്ചേർന്ന എല്ലാ സുഹൃത്തുക്കൾക്കും കലാകാരന്മാർക്കും ഞാൻ ഈ വേളയിൽ നന്ദി അറിയിക്കുന്നു.
അടുത്തതായി രണ്ടു വാക്ക് സംസാരിക്കുവാനായി KS Dinesh സാറിനെ ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നു. നല്ലൊരു കൈയടിയോടുകൂടി നമുക്ക് സാറിനെ ഇൻവൈറ്റ് ചെയ്യാം.
നമസ്കാരം, ദിനേശാണ് PRO. ഇപ്പം കേൾക്കാമോ? പൂജാവേളയിൽ എപ്പോഴും ഒന്നെങ്കിൽ കേൾവിക്കാരനായിട്ടോ അല്ലെങ്കിൽ കാഴ്ചക്കാരനായിട്ടോ പലപ്പോഴും ഉണ്ടാകാം. ഒരു പക്ഷേ അപൂർവം ചില സമയങ്ങളിൽ മാത്രമാണ് ഇങ്ങനെ വേദിയിൽ വന്നിരിക്കാനുള്ള ഭാഗ്യം ലഭിക്കുന്നത്. ഏതായാലും ഈ പടത്തിൽ വേദിയിൽ വന്നിരിക്കാനുള്ള ഭാഗ്യം ലഭിച്ചിട്ട് വളരെ സന്തോഷിക്കുന്നു. ഈ സിനിമയ്ക്കും സുനിലിനും എല്ലാവിധ ആശംസകളും നേരുന്നു. നമസ്കാരം.
അടുത്തതായി നമുക്ക് സംസാരിക്കുവാനായി കോട്ടയം പുരുഷേട്ടൻ സാറിനെ ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നു. സാറിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കൈയടിയോടുകൂടി സാറിനെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
പ്രിയമുള്ളവരെ, മഹനീയമായ ഒരു ചടങ്ങിന് ശേഷം ഇതിൻ്റെ അടുത്ത നടപടികൾ എന്ത് എന്നാലോചിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ അടുത്തേക്ക് പുതിയൊരു പ്രസംഗമായിട്ട് വന്ന് ബോറടിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. സ്നേഹിതരെ, നല്ലൊരു കാര്യത്തിനാണ് നമ്മൾ തിരികൊളുത്തിയത്. ആ സംഗതി വളരെ ഭംഗിയായി വളരെ മേന്മയോടുകൂടി നാട്ടുകാർ കാണത്തക്ക വിധത്തിലുള്ള സംഭവമായി മാറണം. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ നമ്മുടെ പൂജാ ചടങ്ങ്, മഹിയാണ് നായകൻ എന്ന സിനിമയുടെ പൂജാ ചടങ്ങ് മനോഹരമായി അവസാനിച്ചു. ഇതിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ മഹിയാണ് നായകൻ എന്ന ചിത്രം നല്ല രീതിക്ക് വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.